മലബാറിലും ഈ ഈദ് ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്.
മേഘന, ഇപ്പോൾ ഈ ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെ പ്രതികരണം വളരെ പ്രസക്തമാണ്. ആ പ്രതികരണത്തിലേക്കൊന്ന് പോകാം. ലൗ ജിഹാദ് എന്നൊന്നില്ലെന്ന് മതപണ്ഡിതൻ ഡോക്ടർ ഹുസൈൻ മടവൂർ. കേരളത്തിന്റെ ചരിത്രം മതേതരത്വമാണ്. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചാൽ തകരുന്നതല്ല മതേതരത്വമെന്നും അദ്ദേഹം കോഴിക്കോട് ഈദ് സന്ദേശത്തിൽ പറഞ്ഞു.
There is love but no jihad എന്നാണ്. അത് ലവ് ജിഹാദ് എന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു. There is love, അത് ശരിയാണ്. അത് ജാതിയും മതവും ഭാഷയൊന്നും നോക്കാതെ, വൻകര പോലും നോക്കാതെ പ്രേമം നടക്കുന്നുണ്ട്. അത് ഓരോരുത്തരും കരുതിക്കൊള്ളുക, ഏതെങ്കിലും കെണിയിൽ ചെന്ന് ചാടുന്നത് അതൊരു സാമുദായിക വിഷയമല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. പക്ഷെ there is no ജിഹാദ്, അതിൻ്റെ പേരിലൊരു ജിഹാദൊന്നുമില്ല ഇവിടെ. ആരും അതിൽ പ്രവർത്തിക്കുന്നില്ല, അതിനാവശ്യവുമില്ല, അങ്ങനെ മതത്തിലേക്ക് ആളുകൾ വരേണ്ടതുമില്ല. ഇതും യഥാർത്ഥത്തിലുള്ള നമ്മുടെ ഹിസ്റ്ററി രേഖപ്പെടുത്തുന്നതിന് ആവശ്യമാണ്. കോഴിക്കോട്ടെ മാപ്പിളന്മാർ കാവ്യമാരുടെ നേതൃത്വത്തിൽ സാമൂതിരിയെ ചെന്ന് കാണുന്നത് എനിക്ക് വളരെ സന്തോഷമായി. സാമൂതിരിയെ പൊന്നാട അണിയിക്കുന്നത് അതൊക്കെ തന്നെ വളരെ മനോഹരിതമാണ്. ഇത് മനോഹാരിത.